ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. നമുക്കിന്നൊരു മുരിങ്ങയിലയും മുട്ടയും കൂടി കുരുമുളകിൽ ചിക്കിയത് കാണിക്കാം. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെ നമുക്ക് നോക്കാം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചട്ടിയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു തണ്ട് വേപ്പിലിട്ട് കൊടുക്കുന്നുണ്ട്. 3 എരിവുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതിൽ മുളക് പൊടിയും ചേർത്തൊന്നുമില്ല. ഒപ്പം തന്നെ ഒരു മീൻ കറിയും തയ്യാറാക്കുന്നുണ്ട്. കടുക് പൊട്ടിക്കുന്നില്ല ഇതിൽ. ഒരു മീഡിയം സവാള അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കത് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. നമുക്കിനി ഉപ്പ് പോരെങ്കിൽ ഇത്തിരി ഇട്ട് കൊടുക്കണം. പിന്നീട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. അപ്പം നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഇത് നന്നായിട്ട് ഇത് ചിക്കിയെടുക്കാൻ നമുക്കൊരു 4 മിനിറ്റോളമായി. അതേപോലെ തന്നെ ഒരു പഴുത്ത തക്കാളി, മീഡിയം സൈസ് തക്കാളിയാണിത്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഇതിന് കറക്റ്റ് പാകമായിരുന്നു. കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ ഇത് കുഴഞ്ഞു പോകും. തക്കാളി കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ അപ്പോൾ ആവശ്യത്തിന് ഇട്ടാൽ മതി. അപ്പോൾ ഇതിലിട്ടതിന് ശേഷം ഞാൻ 1.25 കപ്പ് മുരിങ്ങല ഊരി കഴുകി വാറ്റ വെച്ചതാണ്. അത് നമുക്കൊന്ന് പതുക്കനെ ചിക്കി കൊടുക്കാം. നമുക്കിത് കുരുമുളകിലാണ് നമ്മൾ കുരുമുളക് പൊടി കൂടുതൽ ചേർത്ത് നമ്മൾ തയ്യാറാക്കുന്നത്. അതുപോലെ 2 ടേബിൾ സ്പൂൺ തേങ്ങ ഇടുന്നുണ്ട്. തേങ്ങയും കൂടരുത്, മുന്നിട്ട് നിൽക്കണം മുരിങ്ങല ടേസ്റ്റ്. അപ്പോൾ നമ്മൾ ഒതുക്കിയതിന് ശേഷം നമുക്കൊന്ന് പതുക്കനെ 3 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു അര മുക്കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി ഞാനിത് ഇടുന്നത്. വേറെ മുളക് പൊടിയൊന്നും ഞാൻ ഇതിൽ ചേർത്തൊന്നുമില്ല. നല്ല എരിവുള്ള മുക്കാൽ ടീസ്പൂൺ കുരുമുളക് ഇടുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു നുള്ളു ഞാൻ ഉപ്പ് ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. ആ മുട്ടയിലത്തെ ഉപ്പിന് കുറവുണ്ടെങ്കിൽ റെഡിയാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിതൊന്ന് പതുക്കനെ ചിക്കി കുറച്ച് മീഡിയം ഫ്ലെയിമിലാണ് ഗ്യാസ് ഇട്ടിരിക്കുന്നത്. നമുക്കിത് പതുക്കനെ ചിക്കി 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 ഇത് തോർത്തെടുക്കാം. അങ്ങനെ ചിക്കി തോർന്നൊക്കെ വരുന്നുണ്ട്. ഒന്നും കൂടി ചിക്കിയതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫാക്കി ഇത് വിളമ്പാൻ ബ്രെഡിനോ ചോറിനോ ചപ്പാത്തിക്കൊക്കെ കൂട്ടാൻ പറ്റിയൊരു കുരുമുളകിൽ ഉണ്ടാക്കിയ മുട്ടയും മുരിങ്ങയിലയും കൂടിയിട്ടുള്ള ഒരു ഫ്രൈ ആണിത്. അപ്പം എല്ലാം ട്രൈ ചെയ്യുക. എല്ലാവർക്കും എന്റെ അസ്സലാമു അലൈക്കും, നമസ്കാരം. കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനും ഓഫീസിൽ കൊണ്ടുപോകാനൊക്കെ നല്ലതാണ് വലിയവർക്ക്. അപ്പോൾ ഏറ്റവും നല്ലൊരു ടേസ്റ്റാണത്. അങ്ങനെ ബ്രെഡിൽ കൂട്ടിയത് കഴിക്കുന്നത്. ബ്രെഡിലോ ചപ്പാത്തിക്കോ ചോറിനോ ഒക്കെ ഇത് കഴിക്കാൻ പറ്റും. വേറൊരു കറിയുടെ ആവശ്യം വരുന്നില്ല. പിന്നെ കണ്ണിനൊക്കെ നല്ലതാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് മുരിങ്ങയില ഉണ്ടാക്കുന്നത്. ഓക്കെ.